മമ്മി തിന്നുന്നതിനെ കൊണ്ട് ഇച്ചിരി പ്രശ്നമൊന്നുമല്ല.
അമ്മി, ഞാനും പോവാന്ന്.
തുടങ്ങാം. അതെയോ?
ആ.
അപ്പൊ ഇന്ന് ഞാനും ഡാഡി തന്നെയുള്ളോ? മക്കളും പോവുക.
ആ, അങ്ങനെ ഇപ്പൊ ആശിക്കണ്ട, ഞാൻ പോകുന്നില്ല ഒരിടത്തും.
മര്യാദയ്ക്ക് പോകോ, മര്യാദയ്ക്ക് വീട്ടിൽ പോകോ.
ഇല്ല, ഞാൻ പോകുന്നില്ല, നാളെയാ പോകുന്നുള്ളൂ.
ആഹാ, ഇന്ന് ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, ഉള്ളത് കൊണ്ടാ ഞാനും ഡാഡിയും കൂടെ അഡ്ജസ്റ്റ് ചെയ്യും.
എന്നാ സാധനം നോക്കിയേ. ഇന്ന് രാവിലെ എണീറ്റ് തന്നെ ചോദിക്കാണ്, ഇന്ന് എന്നാ പരിപാടി, എങ്ങോട്ടേലും പോകുന്നുണ്ടോ? ആ ചോറ് കുറച്ചുണ്ടാക്കിയാ മതിയല്ലോ.
പിന്നെ ചോറ് ഒരു അരമുക്കാ കലത്തോളം ഇരിപ്പുണ്ടടാ.
എന്നാ സാധനമാണെന്നറിയോ?
പിന്നെ ഇനി ഇവര് അതിനവിടെ ഉണ്ടാക്കുക തിന്നാൻ ഇവിടെ ഉണ്ട്, പുറത്ത് പോയി തീറ്റയല്ലേ. അപ്പം ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം കൂടെ വെറുതെ പഴഞ്ചോറ് കൊണ്ടുകൊണ്ടേ. ഒന്നാമത് എനിക്ക് പഴഞ്ചോറ് തിന്നാൻ ഇഷ്ടമില്ല.
മമ്മി, ഇന്നത്തെ ചീര മമ്മി കഴിച്ചോ?
ഞാൻ കഴിച്ചു, ഒരു കുഴപ്പമില്ല.
ഞാൻ കഴിച്ചില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇത് നോക്കടാ, നല്ല ആരോഗ്യത്തോടെ നിൽക്കാം.
നീ കഴിച്ചോടി? നീ കഴിച്ചോ?
ആ,
ഏ?
ഇച്ചിരി അതിനെ ഇച്ചിരി ആക്കിയേ.
നിങ്ങൾ കഴിക്കരുതാത്തയാണല്ലോ.
അതിനടി ഇച്ചിരി ആക്കിയേ നീ.
ദീപ്തി എന്നോട് ചോദിച്ചത് ചീരയാണോന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു.
ഉം.
ചീര പെണ്ണ, ചീര പെണ്ണ്.
നിങ്ങൾ കഴിച്ചു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, എനിക്ക് നല്ല ആരോഗ്യം.
ആ, അപ്പോൾ മമ്മിക്ക് നല്ല ആരോഗ്യം.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി കൂടെ ഇളം എടുക്കണമായിരുന്നു അത്രയും.
അതല്ലേ. Hi, I am Brindo, Divya, mummy, Kichamani. നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലി ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസാണ് ഈ ചാനലിൽ വരിക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മി, അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്താണ്?
ഇന്നത്തെ പരിപാടി എന്നാ? ഇനിയിപ്പോ എല്ലാരും പോവാണെ പിന്നെ വലിയ ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല.
ഇന്ന് മമ്മി എല്ലാരും
ഞാൻ വല്ലയിടത്തും ചുമ്മാ ഇരിക്കും, വല്ലയിടത്തും ചുമ്മാ ഇരിക്കാൻ മേല എനിക്ക്.
എല്ലാരും തുരത്തി ഓടിക്കും മമ്മി രാവിലെ.
എന്താ വനിതയൊക്കെ വായിച്ച്.
കിച്ചാമണി, അമ്മേ, ഒരാൾ രാവിലെ ഒരു പത്രത്തിൽ നോക്കുകയാണ് സ്കൂൾ തുറക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. യെല്ലോ അലേർട്ടോ റെഡ് അലേർട്ടോ എല്ലാം ഉണ്ടോ?
ഒന്നുമില്ല.
ആ, അതിന് സ്കൂൾ അവധിയുണ്ടോ?
ചിലപ്പോൾ ഇച്ചിരൂടെ കഴിയുമ്പോഴതിന് മഴയുടെ അവധിയൊക്കെ വരുന്നത് ജൂൺ ജൂലൈയിലൊക്കെ അല്ലേ.
ആ, ഞാൻ നോക്കി പതിവില്ലാണ്ടല്ലോ രാവിലെ പത്രമൊക്കെ അരിച്ചു തുറക്കുന്നു, എന്തേലും രക്ഷയുണ്ടോ എന്നുള്ളത്.
സ്കൂളിൽ പോകാൻ കൊതിയായില്ലേ? ഇത്രയും ദിവസമൊക്കെ ആകുമ്പോൾ മടുപ്പാകും.
കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണണ്ടേ?
സ്കൂളിലൊക്കെ പോകാൻ കൊതിയാകും.
ഏ ആ, കൂട്ടുകാരികളൊന്നുമില്ലേ? കൂട്ടുകാരി കൂട്ടുകാരന്മാരൊന്നുമില്ലേ?
ഉണ്ട്.
ആ, അതൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകാൻ എന്ത് ഇഷ്ടമായിരുന്നു അറിയോ? അല്ലേ മീ?
പഠിക്കാനല്ലല്ലോ.
ആ, പഠിക്കാൻ.
തല്ലി ഓടിക്കുമായിരുന്നു വീട്ടിൽ.
അതിപ്പോൾ സ്കൂളിൽ പോണത് പഠിക്കാനാണോ എന്തിനാന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ടീച്ചർമാരുടെ തനി സ്വഭാവമാണ്. നീക്ക് എന്തിനാ സ്കൂളിലോട്ട് വരുന്നതെന്നാണ് എന്നെ പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്.
കണ്ടോ, ഞാനറിഞ്ഞില്ലടാ.
ആ ടീച്ചർമാർക്ക് ഇപ്പോൾ കാണുമ്പോൾ എന്നെ എന്ത് സ്നേഹമാണെന്നറിയോ?
ആ
നീയൊക്കെ ഉള്ളതുകൊണ്ട് ആ സ്കൂൾ ജീവിതമൊക്കെ നല്ല രസമായിരുന്നു ടീച്ചർമാർ പറയുന്നത്.
ആ ആ
ബാക്കിയുള്ള പഠിപ്പിസ്റ്റുകളുണ്ട്, അവരൊന്നും ടീച്ചർമാരെ കണ്ട മൈൻഡ് പോലും ചെയ്യാറില്ല.
ആ, സത്യം കേട്ടോ. അത് പഠിക്കണ പിള്ളേരെ ടീച്ചർമാർ പൊക്കി പിടിക്കും, ഒരു ഗുണമില്ല.
ആ
പിള്ളേരെ പഠിത്തം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കണ്ട മൈൻഡ് ചെയ്യില്ല.
ആ, അവർ സോപ്പൊക്കെ ഇട്ട് മാർക്കൊക്കെ സി മാർക്കെല്ലാം ഫുള്ളും മേടിച്ചോണ്ട് പോകും.
ഈ
നമുക്ക് സോപ്പും ഇല്ല, ഒന്നുമില്ല, സി മാർക്കും ഇല്ല, ഒന്നുമില്ല.
അങ്ങനെയൊന്നും മമ്മിയൊന്നും അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ആ
ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, നമുക്ക് അങ്ങനെ എന്നാന്ന് പറഞ്ഞാലും നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരൊരു
മമ്മിയൊക്കെ എങ്ങനെയാന്നറിയോ?
ആ
ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ.
ആ,
പക്ഷെ ആ പിള്ളേരൊക്കെ ഉണ്ടല്ലോ മൈൻഡ് ചെയ്യില്ല. അതേസമയം ഇച്ചിരി ഉഴപ്പി പിള്ളേരൊക്കെയാണ് എന്നാ സ്നേഹമെന്നറിയാവോ നമ്മളോട്, ഭയങ്കര സ്നേഹ.
ഇത് പറഞ്ഞ എന്നെ തുറന്ന എന്തിനാ
ഉഴപ്പിക്കൊള്ളെന്ന് പറഞ്ഞിട്ടാണോ അന്നും പറഞ്ഞ്
അറിയോ, ഇവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ, ഇവക്ക് ഇത്ര സി മാർക്ക് മതിന്നൊക്കെ. ആണോ മമ്മി?
ഏയ് മമ്മി പാവമായിരുന്നു. മമ്മിയുടെ പരീക്ഷ പേപ്പറൊക്കെ ഞാനൊക്കെ പണ്ട് നോക്കിയിട്ടുണ്ട് അല്ലേ മീ?
അത് പക്ഷേ എ പാർട്ടൊക്കെ പണ്ട് എ പാർട്ടൊക്കെ നോക്കാറുണ്ടായിരുന്നല്ലോ.
എന്നിട്ട് നമുക്ക് തന്നെ സങ്കടം തോന്നും, മമ്മി ആ കൊച്ചിനെ ഒന്ന് ജയിപ്പിച്ചുകൂടി, ഇച്ചിരി മാർക്ക് കൊടുക്കും, ഈ പാവമല്ലേ, വെക്കേഷനൊക്കെ അല്ലേ. അതെങ്ങനെ അഞ്ചിലാലും പഠിക്കുന്ന കുഞ്ഞിപ്പിള്ളേരെയാണ് മമ്മി അവൾ എഴുതി വെച്ചത്. ഞാൻ അവളെ നല്ല വ്യക്തമായി പഠിപ്പിച്ചു എന്നിട്ട് അവൾ എഴുതി വെച്ചത് കണ്ടില്ലേ മണ്ട്, എന്നാ ഇതൊക്കെ കാണിച്ചു വെച്ചേക്കണെന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മി പോട്ടെ അമ്മി, സാരമില്ല അല്ലേ അമ്മി?
അന്ന് ഇതേ ഇപ്പോൾ ഒരു ഭയങ്കര വിവാദം വന്നിട്ടുണ്ട് കേട്ടോ. നീ പേപ്പർ നോക്കിയെന്നൊന്നും ഇപ്പൊ പറയണ്ട.
എന്നാ അയ്യോ ഇനി മമ്മീനെ
എൻ്റെ ശമ്പളവും പെൻഷനൊക്കെ തിരിച്ചു പിടിച്ചു. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ എ പാർട്ടുണ്ട്, ഒരു 10-15 പൂരിപ്പിക്കാനോ വൺ വേർഡ് അതൊക്കെ ഇവരെ കൊണ്ട് നോക്കിക്കുമായിരുന്നു.
ആ
ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ അങ്ങനെയല്ലോ. ഇപ്പോൾ ഒരു പരാതി വന്നേക്കണെന്ന് അറിയോ, പ്ലസ് ടുവിലെ ഒരു ടീച്ചർ പേപ്പർ നോക്കാതെ ചുമ്മാ ഇങ്ങനെ മറിച്ച് മറിച്ച് ടിക്കറ്റ് മാർക്കിട്ട് കൊടുത്തോണ്ട് പോണു. അതിന് ഭയങ്കര വിവാദം ഇപ്പോൾ, വീഡിയോ സഹിതമുണ്ട്.
അതിൻ്റെ വീഡിയോ വന്നോ? അടിപൊളി.
അപ്പം ചുമ്മാ പിള്ളേർക്ക്, അപ്പോൾ ചിലപ്പം നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് മാർക്ക് കുറഞ്ഞു പോകും, പഠിക്കാത്ത പിള്ളേർക്ക് ചിലപ്പോൾ മാർക്ക് കൂടുതൽ കിട്ടും, പറയാൻ പറ്റില്ല.
ആ
ശരിക്കും അതൊക്കെ വാല്യുവേഷൻ നടത്തണ്ടേ?
എന്നിട്ട്
എന്നിട്ടത് ഭയങ്കര പ്രശ്നമാണ്. രണ്ടൊക്കെ യൂട്യൂബിലൊക്കെ അല്ല വീഡിയോ പിടിച്ചൊക്കെ ഫേസ്ബുക്കിലൊക്കെ വന്നു.
മമ്മിയൊക്കെ റിട്ടയർ ആയത് നന്നായി. ഇന്നത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ
അതെന്നാടാ? ഓ, ഞാൻ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല, നമ്മൾ തന്നെ പേപ്പർ നോക്കണം. നിങ്ങളെ കൊണ്ടൊന്നും നോക്കി നടക്കില്ല, എ പാർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്.
എയും ഇല്ല ബിയും ഇല്ല ഒന്നുമില്ല.
ഇപ്പൊ ഇല്ല അതൊന്നും.
കിച്ചാമണി
ഇപ്പം എ പാർട്ടിലങ്ങനെ വൺ വേർഡ് ഉത്തരങ്ങളൊന്നും ഇല്ലല്ലോ, പണ്ടല്ലായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഉത്തരം അങ്ങനെ ടിക്കറ്റ് കൊടുക്കും, അപ്പോൾ പിള്ളേരത് നോക്കി ശരിയിടും.
കിച്ചാമണി ഇങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കുക. കിച്ചാമണീനെ പറ്റി തേ
എന്നാ എൻ്റെ കാശ് പോയാ? Dear customer, transaction in SIB error decline due to invalid. എന്നാ കാച്ചാ?
മമ്മി
മക്കളുടെ കയ്യിലൊന്നും ഫോൺ കൊടുക്കാൻ പാടില്ല.
ആ
ഞാൻ നയിക്കുന്ന മമ്മി രണ്ട് മേക്കപ്പ് സാധനം നമ്മുടെ ഫോണിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞു.
പിന്നെ ദേ എനിക്ക് dear customer, transaction SIB error decline due to invalid PIN എൻട്രിയോ.
എന്നാ സാധനം
ആ അപ്പോൾ അവളടിച്ച് പിന്നെ മാറിപ്പോയി. അവളുടെ പിന്നെ അമ്മ അടിച്ചേ.
ദേ നോക്കണം കേട്ടോ. ആ മക്കൾക്കൊന്നും ഫോൺ കാണിക്കാൻ കൊള്ളിയല്ല, അടിച്ചു മാറ്റും, അടിച്ചു മാറ്റും.
പാര വെച്ചല്ലേ.
അപ്പനെവിടെ പോയതാ അമ്മ രാവിലെ?
എടാ, എൻ്റെ HDFCയുടെ ആ മറ്റേ ഫോറക്സ് കാർഡൊക്കെ ഇൻവാലിഡ് ആയി എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ആണോ? അപ്പം എന്നാ ചെയ്യണേ?
അതൊക്കെ എന്തെങ്കിലും ആക്കിത്താ.
ആ കഴിക്കാൻ എന്നാ വേണ്ടേ രാവിലെ?
കഴിക്കാൻ ചക്ക പുഴുങ്ങിയതുണ്ട്, പിൻസനങ്ങളുടെ കുളത്തിലെ മീൻ വറുത്തതുണ്ട്.
ആഹാ സൂപ്പറാണോ?
ആ ഓരോ മീനൊക്കെ കൂട്ടിയാൽ മതി, വലിയ മീനാ.
എന്നാലും ഇച്ചിരി ശേഷം എനിക്കെന്താ വിശക്കാൻ തുടങ്ങി, കഴിക്കട്ടെ.
പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാം.
ദിവ്യ, നമുക്കെല്ലാം ചക്കയും മീനും. അപ്പനും ചക്കയും മീനും. മമ്മി നോക്കി കഴിക്കണേ എന്നാ നല്ലത്. മമ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമാണോ അമ്മ ഇത്?
ആരോഗ്യ രഹസ്യ, ആരോഗ്യം അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു.
അമ്മയ്ക്ക് ചക്കയും മീനൊന്നും വേണ്ടേ?
അപ്പൊ മമ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം രാവിലെ ഒരു പ്ലേറ്റ് ചക്ക മീൻകറി, പിന്നെ ഒരു പ്ലേറ്റ് പപ്പായ. ഇനി എന്നാ അമ്മേ?
മനുഷ്യരെ നാണം കെടുത്തരുത് കേട്ടോ.
അമ്മ കഴിക്കുമേ. നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടാകുന്ന സാധനം നമ്മളൊന്നും വേസ്റ്റ് ആക്കുന്നില്ലല്ലോ.
എന്നാ കൊച്ചേ?
കിച്ചണി ഡയറ്റിങ്ങിൽ അതൊന്നും അറിഞ്ഞില്ലേ?
ഉം ഉം.
കിച്ചമണി കട്ട ഡയറ്റിങ്ങിലാണ്.
ഉം.
ആ കിച്ചാമണി ഇങ്ങ് വന്നേ. അവക്കിപ്പോൾ നടക്കുമ്പോൾ കിതപ്പ് വരുന്നു, കളിക്കാൻ പറ്റുന്നില്ല. ഡയറ്റ് ഉടൻ വരെയായി
ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ക്ഷീണങ്ങളൊക്കെ കുറഞ്ഞു വന്നിട്ട്
തടി വെച്ചോ?
ഓടാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല.
ക്ഷീണം കുറഞ്ഞോണ്ടിരിക്കുന്നു.
അപ്പനോട് ഒരു ദിവസം പണിയാൻ കുടിക്കോ, ഒറ്റ ദിവസം കൊണ്ട് ക്ഷീണം മാറിക്കോളും.
ആ ആ വെയിങ് മെഷീനെ തൂക്കി നോക്കി.
അല്ല, നേരത്തെ എത്ര കിലോ ഉണ്ടായിരുന്നു അറിയാവോ?
അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഡയറ്റ്.
നേരത്തെ എനിക്ക് 60, 60 ഉണ്ടോ?
ഉം ഉം.
ഇല്ല, 60 ഇല്ല, 54, 55.
61-ഒന്നുമില്ല. ഇപ്പൊ തൂക്കാൻ പറ്റിയപ്പം ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ?
ഏ?
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ.
എന്തോ ഒരു കൗച്ച.
കുക്കറാണോ അമ്മേ? അല്ല, ചേച്ചി അവിടെ അടിക്കുന്നതാ തോന്നുന്നു.
വാഷിംഗ് മെഷീനാണോ?
അറിയില്ല അമ്മേ.
എന്നാന്നറിയാം.
നിങ്ങളായാലും കഴിക്കുന്നുണ്ടോ? ഇല്ല, ഇപ്പം ഞാൻ കഴിക്കുന്നത് മുഴുവൻ.
എനിക്ക് വേണം ഒരു കഷ്ണം.
കപ്പളങ്ങാപ്പഴം വേണ്ടാത്ത പിള്ളേരുണ്ടോ?